MG University MSc Food Technology and Quality അഷുറൻസിൽ ഒന്നും മൂന്നും എട്ടും റാങ്കുകൾ സ്വന്തമാക്കി അരുവിത്തുറ കോളേജ് ഫുഡ് സയൻസ് വിഭാഗം മികച്ച വിജയം നേടി.
മോനിഷ എസ് നായർ ഒന്നാം സ്ഥാനവും നയന പ്രദീപ് മൂന്നാം സ്ഥാനവും ഷീന ബിനോയ് എട്ടാം സ്ഥാനവുമാണ് നേടിയത്. എംഎസ്സി കെമിസ്ട്രിയിൽ നന്ദന പ്രഭാകരൻ സി കെ ഒന്നാം സ്ഥാനവും അലീന സെബി, രേഷ്മ രമേശ്, രശ്മി ഷിബു എന്നിവർ എ ഗ്രേഡും കരസ്ഥമാക്കി. മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെയും കെമിസ്ട്രി വിഭാഗം മേധാവി ഗ്യാബിൾ ജോർജിനെയും ഫുഡ് സയൻസ് വിഭാഗം മേധാവി മിനി മൈക്കിളിനെയും അധ്യാപകരെയും college manager reverend father Sebastian Vettukallel, college principal professor doctor Sibi Joseph, college bursar father Biju Kunnakkot, vice principal doctor Jilu Annie John എന്നിവർ അഭിനന്ദിച്ചു. I4U news, Pala.